നമസ്കാരം. പതിരും കതിരും. സിവിൽ സർവീസ് വിജയികളെ അനുമോദിക്കുന്ന ഒരു യോഗത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan കാച്ചിയ ഒരു പ്രസംഗം കേട്ടപ്പോൾ വിശ്വപ്രസിദ്ധ നാടകകൃത്തായ ബർണാഡ് ഷായുടെ ഒരു വാചകമോർത്തുപോയി സുഹൃത്തുക്കളെ. വല്ലതിനും കൊള്ളാവുന്നവർ പ്രവർത്തിക്കുന്നു, ഒന്നിനും കൊള്ളരുതാത്തവൻ പഠിപ്പിക്കുന്നു. ഷായുടേത് സഹജമായ അത്യുക്തിയാണ് എന്ന് സമ്മതിക്കാം. പക്ഷേ നമ്മുടെ മുഖ്യനെ താരതമ്യം ചെയ്യാൻ ഇതിലും വലിയ വാചകങ്ങളില്ല. ജനങ്ങൾ ഭരിക്കപ്പെടേണ്ടവരാണ് എന്ന ചിന്ത എല്ലാ ഉദ്യോഗസ്ഥരും ഒഴിവാക്കണമെന്നാണ് പിണറായി പ്രസംഗിച്ചത്. എസ് രമേശൻ നായരുടെ റേഡിയോ നാടകമായ ശതാഭിഷേകത്തിലെ കിട്ടുമ്മാവനെ പോലെ ഞാൻ ഭരിച്ചാലേ ഭരൂ എന്ന മട്ടിൽ നാട്ടുകാരുടെ മണ്ടയ്ക്ക് കയറുന്ന പിണറായി വിജയനാണ് ഈ പറഞ്ഞതെന്ന് ഓർക്കണം. ജനങ്ങൾ ഭരിക്കപ്പെടേണ്ടവരല്ല, സേവിക്കപ്പെടേണ്ടവരാണത്രേ. എൻ്റെ പൊന്നോ, സേവിച്ച് സേവിച്ച് ജനത്തെ ഒരു പരുവത്തിലാക്കി. അപ്പനും മോളും കൂടെ ആരെയൊക്കെ സേവിക്കുന്നുവെന്നത് ജനങ്ങളെല്ലാം കണ്ടതുമാണ്. IASകാരുടെ സേവന കാലയളവ് എന്നത് ജനങ്ങളെ ഭരിക്കാനല്ല, സേവിക്കാനുള്ള അവസരമായി കാണണമെന്നും പിണറായി ഉദ്ബോധിപ്പിക്കുന്നു. തീർന്നില്ല, മർമ്മപ്രധാനമായ പ്രസംഗത്തിൻ്റെ ഏതാനും ഭാഗം കൂടി പറയാം. ജനങ്ങളാണ് യജമാനന്മാർ എന്ന കാഴ്ചപ്പാട് വേണം. സമഭാവനയോടെയുള്ള പെരുമാറ്റം വേണം. ദുർബലരായ മനുഷ്യരോട് സഹാനുഭൂതി വേണം. ഏത് പ്രതികൂലത്തിലും ക്രിയാത്മകമായി ഇടപെടണം. മുഖ്യൻ നൽകിയ ഈ സാരോപദേശങ്ങൾ കേട്ടവരുടെയൊക്കെ ഓരോ രോമകൂപവും പൊങ്ങുകയായി രോമഹർഷത്താൽ. പിണറായി വിജയന്റെ പ്രസംഗം കേട്ടപ്പോൾ ഗർവാസീസ് ആശാന്റെ ഡയലോഗാണ് ഓർമ്മ വന്നത്. എൽദോ തല്ലി ഒട്ടിക്കടാ അവൻ്റെ കാല്. നവകേരള യാത്രയ്ക്ക് പോയ പിണറായി ഡിഫിക്കാർക്ക് നൽകിയ ക്രിയാത്മകമായ നിർദ്ദേശവും ഇടപെടലും അതുപോലെയായിരുന്നല്ലോ. ദുർബലരായ മനുഷ്യരോട് സഹാനുഭൂതി കാണിക്കണം എന്ന് അദ്ദേഹം പറയുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഈ സർക്കാർ കൊടുത്ത സത്യവാങ്മൂലം ഓർത്തു പോവുകയാണ്. പെൻഷൻ എന്നത് അവകാശമല്ല, സർക്കാർ കൊടുക്കുന്ന ഔദാര്യമാണ്. സൗകര്യമുള്ളപ്പോൾ കൊടുക്കും, ഇതാണ് മട്ട്. ജനങ്ങളോടുള്ള സഹാനുഭൂതിയെപ്പറ്റിയും സമഭാവനയെപ്പറ്റിയുമൊക്കെ പിണറായി പറയുമ്പോൾ നീണ്ടു നിവർന്ന് വെറുതെ നിൽക്കുകയാണ് നമ്മുടെ മുമ്പിൽ മറിയക്കുട്ടിയും യദുവും കത്രിക വയറ്റിൽ കുടുങ്ങിയ സ്ത്രീയും വേട്ടയാടപ്പെട്ട മാധ്യമപ്രവർത്തകരും ICUവിൽ പീഡിപ്പിക്കപ്പെട്ട വീട്ടമ്മയും വാളയാറിലെ പിള്ളേരുടെ തള്ളയുമൊക്കെ. അങ്ങനെ എത്രയെത്ര മുഖങ്ങൾ. എൻ്റെ പൊന്നെ, നിങ്ങളീ പറഞ്ഞ സാധനങ്ങളൊക്കെ IASകാർക്ക് മാത്രം മതിയോ? നാടുവാഴുന്ന പൊന്നു തമ്പുരാന്മാർക്ക് ഇതൊന്നും ബാധകമല്ലേ സഖാവേ? വീണ്ടും ഭരണമായി പണ്ടാരമായി. പല പുതിയ നികുതികൾ, പഴയ നീതികൾ, കഴുമരങ്ങൾ, ചാട്ടവാറുകൾ, കപടഭാഷണ ഭക്ഷണം. കടമ്മനിട്ടയുടെ കുറത്തി കൈ ചൂണ്ടി ചോദിച്ചതുപോലെ ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരമുണ്ടാകില്ല. നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്.
സിവിൽ സർവീസ് അക്കാദമിയിൽ നടത്തിയ ഈ പ്രസംഗം സ്വന്തം മന്ത്രിമാർക്കും പാർട്ടിക്കാർക്കും യുവജന സംഘടനയിലെ കൊച്ചുണ്ടാപ്രികൾക്ക് മുമ്പിൽ ഒന്ന് നടത്തണം സാർ. അതിനു മുമ്പായി ക്ലിഫ് ഹൗസിലെ കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് ഒരു റിഹേഴ്സലും നടത്തി നോക്കണം. അത് കേട്ട് മരപ്പട്ടി തലയിൽ മൂത്രാഭിഷേകം നടത്തുന്നില്ലെങ്കിൽ മാത്രം പുറത്തിറങ്ങി പ്രസംഗിക്കണം. അനുമോദന യോഗത്തിനിടയിൽ പ്രാർത്ഥനാഗാനം ആലപിച്ചത് മുഖ്യന് അത്രയ്ക്കൊന്നും സുഖിച്ചില്ല. ഗണപതി സ്തുതി ഒന്നുമായിരുന്നില്ലത്. പ്രാർത്ഥന തൻ പാതയിൽ പൂക്കളായി വിരിയണമെന്ന ഗാനമാണ് വേദിയിൽ ആലപിച്ചത്. മതനിരപേക്ഷ സമൂഹത്തിൽ ഇത്തരം പ്രാർത്ഥനകളൊന്നും പാടില്ല പോലും. ഫസ്റ്റ് EMS മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്തതുവരെ രാഹുകാലം കഴിഞ്ഞാണെന്ന് ഓർക്കണം. വാച്ച് കേടായി എന്ന് കള്ളം പറഞ്ഞു തിരുമേനി. ജില്ലാ സമ്മേളനത്തിൽ മഴ പെയ്യാതിരിക്കാൻ പഴവങ്ങാടി ഗണപതിക്ക് നാളികേരമുടച്ച കാട്ടായിക്കോണം ശ്രീധരൻ സഖാവിൻ്റെ പഴയ കഥയും ജനങ്ങൾക്കറിയാം. VS Achuthanandan മകൻ്റെ കയ്യിൽ നെയ്ത്തേങ്ങ കൊടുത്തുവിടാത്ത ഒരൊറ്റ മണ്ഡലകാലവും ഉണ്ടായിരുന്നില്ല. ക്ലിഫ് ഹൗസിലും പൂജാമുറി ഉണ്ടെന്നും എനിക്കറിയാവുന്ന കമല പരമഭക്തയാണെന്നും BJP നേതാവായ PP Mukundan Sabarimala സമരകാലത്ത് പറഞ്ഞതും ഓർത്തുപോകുന്നു. അവിടെ ചൊല്ലിയ പ്രാർത്ഥനാഗാനത്തിൻ്റെ ഒടുവിൽ പതിയിരുന്ന ഒരപകടമാണ് പിണറായി വിജയനെ ചൊടിപ്പിച്ചത്. യാത്ര ചെയ്യും വേളയിൽ ഈശ്വരനെ ഓർക്കണം എന്നതാണ് ആ വരികൾ. ഈശ്വരൻ എന്ന വാക്കിപ്പോൾ വല്ലാതെ ഭയപ്പെടുത്തുകയാണ് നമ്മുടെ മുഖ്യനെ. ഒരാവശ്യം വരുമ്പോൾ കരിമണൽ കർത്താവേ എന്ന് വിളിക്കും പോലെയല്ല അത്. പണ്ടൊക്കെ ഈശ്വരനെല്ലാം കാണുകയും വരാൻ വൈകുന്നതുമായിരുന്നു ഒരു പതിവ്. ഇപ്പോൾ അതെല്ലാം മാറി പടിക്കലിട്ട് പണി കൊടുക്കുകയാണ്. ഇതേ പിണറായി വിജയനാണ് തുടർഭരണം കിട്ടിയപ്പോൾ പറഞ്ഞത് എല്ലാ ഈശ്വരന്മാരും ഇപ്പോൾ ഞങ്ങളുടെ കൂടെയാണെന്ന്. രക്ഷസിന് പാൽപ്പായസവും മാടസ്വാമിക്ക് മുറുക്കാനും കുട്ടിച്ചാത്തന് കള്ളും കൊടുക്കാം, ഈ പിണറായി വിജയനെ ഒന്ന് നന്നാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചാലും രക്ഷയില്ല. ഞങ്ങളുടെ പരിധിയിലല്ലാത്ത ഒരൊറ്റ മനുഷ്യനെ ഈ ഭൂലോകത്തുള്ളൂ എന്ന് പറഞ്ഞ് അവറ്റകൾ കൈമലർത്തും. അതാണ് സാക്ഷാൽ pinarayi vijayan.